Hello, welcome to my channel. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് delivery ക്ക്, എൻ്റെ രണ്ട് delivery ക്കും സഹായിച്ചൊരു നാല് കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഞാനിന്നൊരു വീഡിയോ ആക്കി ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ രണ്ട് delivery യും normaldelivery ആയിരുന്നു. വേഗം തന്നെ delivery ക്ക് കഴിഞ്ഞു. ഏകദേശം ഒരു മൂന്ന് മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ delivery കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കത് എന്താണെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നടത്തമായിരുന്നു കേട്ടോ. ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ ശേഷം ഒരു മൂന്നാമത്തെ മാസം ആണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ നാലാമത്തെ മാസം തൊട്ട് ഞാൻ എന്നും ഒരു അരമണിക്കൂർ മുതൽ മുക്കാൽ മണിക്കൂർ വരെ എന്നും നടക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് ഒരു ദിവസം നമുക്ക് വയ്യെങ്കിൽ നമുക്ക് അതൊന്ന് സ്കിപ്പ് ചെയ്ത് വിടാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ പരമാവധി എന്നും നടക്കാൻ ശ്രമിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഏഴാമത്തെ മാസമൊക്കെ പിന്നെ രണ്ട് നേരം നടന്നു തുടങ്ങി. കാരണം രാവിലെ ഒരു അരമണിക്കൂർ, വൈകുന്നേരം ഒരു ഒരു മണിക്കൂർ വെച്ച് അങ്ങനെ ഒരു ഒന്നൊന്നര മണിക്കൂർ നടക്കുമായിരുന്നു. വീടിൻ്റെ മുകളിൽ തന്നെയായിരുന്നു കേട്ടോ നടക്കുമായിരുന്നു. വേറെ റോഡിലേക്ക് അങ്ങനെയൊന്നും പോവില്ല. വീടിൻ്റെ മുകളിൽ ടെറസിൻ്റെ മുകളിൽ തന്നെ നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതായിരുന്നു എൻ്റെ ആദ്യത്തെ ഒരു എക്സസൈസ് എന്ന് പറയുന്നത് തന്നെ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഞാൻ ധന്വന്തരം കുഴമ്പ് ഇട്ടിട്ട് കുളി കുളിയായിരുന്നു കേട്ടോ. അപ്പോൾ ധന്വന്തരം കുഴമ്പ് ഇപ്പോൾ നമ്മുടെ ആയുർവേദ കടയിലൊക്കെ എല്ലായിടത്തും കിട്ടും. ഇപ്പം നമുക്ക് പ്രഗ്നൻ്റ് ആയിട്ടും delivery കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു കുഴമ്പാണ് ധന്വന്തരം കുഴമ്പ്. അപ്പോൾ അത് നമ്മൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അത് നമ്മുടെ മേത്തും നമ്മുടെ തണ്ടലുമേയും നമുക്ക് കൈമയും കാലുമയൊക്കെ നമുക്ക് ഭയങ്കര ഒരു പെയിനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ധന്വന്തരം കുഴമ്പ് പുരട്ടി കുളിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. എനിക്കത് ഭയങ്കര ഒരു റിലീഫായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ബാക്ക് പെയിൻ ഉള്ള ഒരു ആളാണ്. പിന്നെ ഞാൻ കൈയും കാലൊക്കെ ഭയങ്കര കഴപ്പും ഒക്കെ ഉണ്ടായിരുന്നു എനിക്ക് രണ്ട് delivery ക്കും. അപ്പോൾ അതൊക്കെ എനിക്ക് ഒരുപാട് കുറയ്ക്കാൻ സഹായിച്ചത് ഈ ഒരു ധന്വന്തരം കുഴമ്പായിരുന്നു. കാരണം അത് നമ്മളൊരു അരമണിക്കൂറിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ സോപ്പിട്ടാണ് കുളിക്കാറ്. പിയേഴ്സ് സോപ്പാണ് ഞാൻ ഉപയോഗിക്കാറ് കേട്ടോ. സത്യം പറഞ്ഞാൽ സോപ്പിടാൻ പാടില്ലെന്ന് പറയും, പക്ഷെ ഞാൻ സോപ്പിടാറുണ്ട്. ആ ചെറുപയറ് പൊടിയോ കടലമാവൊക്കെയാണ് ഇടാറ്. പക്ഷെ അതൊന്നും ഇട്ടിട്ട് നമ്മുടെ ആ കുഴമ്പൊന്നും പോവില്ല. അപ്പോൾ അത് കുഴമ്പ് ഇരിക്കുന്നത് നല്ലതല്ല. അപ്പോൾ അത് നമ്മൾ തേച്ച് കളയണം. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഞാൻ ഒരു ഏഴാമത്തെ മാസം തൊട്ട് ഈത്തപ്പഴം എന്നും ഡെയിലി ഒരു മൂന്നെണ്ണം വെച്ച് കഴിക്കുമായിരുന്നു. മൂന്നെണ്ണം വെച്ച് നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് കഴിക്കാം. ഇപ്പോൾ നമുക്ക് പാലിലായാലും കഴിക്കാം. ഞാൻ വെറുതെ ആയിരുന്നു കേട്ടോ കഴിക്കണ്ടായിരുന്നത്. ഈത്തപ്പഴം കഴിക്കുമ്പോൾ നമ്മുടെ വജൈന delivery സമയത്ത് സോഫ്റ്റായിട്ട് നമുക്ക് നോർമൽ delivery ക്കുള്ള ചാൻസ് കൂടുതലാണ്. ഈത്തപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും നല്ലൊരു ഗുണം, നമുക്ക് ബ്ലഡ് വർദ്ധിക്കാനും നമുക്ക് ക്ഷീണം മാറാനും നമുക്ക് ഉറക്കം വരാനും അങ്ങനെ കുറേ ഒരു ഗുണങ്ങളുള്ളൊരു സംഭവമാണ് ഈത്തപ്പഴം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈത്തപ്പഴം കഴിക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് നാലാമത്തെ കാര്യമാണ്, നാലാമത്തെ ആയാലും ഇതിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത എനിക്ക് ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സസൈസ്. എക്സസൈസ് എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് എക്സസൈസാണ് ചെയ്യാറ്. ഒന്ന് നടത്തം, പിന്നെ ഞാൻ ഈ പറയുന്ന എക്സസൈസും ബട്ടർഫ്ലൈ എക്സസൈസും സ്ക്വാട്ട്സും, ഈ രണ്ട് എക്സസൈസാണ് ഞാൻ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ബട്ടർഫ്ലൈ എക്സസൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതെന്താണെന്ന് എനിക്കറിയില്ല. എൻ്റെ ആദ്യത്തെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തും രണ്ടാമത്തെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തും ഞാൻ എന്നും എന്നും ഒരു പത്തെണ്ണം വെച്ച് ഒരു മൂന്നാല് വട്ടം ഞാൻ ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ ചെയ്യുന്തോറും എനിക്ക് ഭയങ്കര ഒരു എഫക്റ്റാണ് എനിക്ക് കിട്ടിയത്. കാരണം എനിക്ക് പെട്ടെന്ന് എൻ്റെ delivery ഒക്കെ കഴിഞ്ഞു. കാരണം എൻ്റെ എൻ്റെ കൂടെയുള്ള ആൾക്കാരൊക്കെ ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂറൊക്കെ വേദന സഹിച്ച ലേബർ റൂമിലൊക്കെ കിടന്നു എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു കഷ്ടം തന്നെയാണല്ലേ. അപ്പോൾ ഞാൻ എനിക്ക് ഞാൻ ആദ്യത്തെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ തന്നെ യൂട്യൂബിൽ നോക്കിയിട്ട് എക്സസൈസൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എക്സസൈസായിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ബട്ടർഫ്ലൈ എക്സസൈസാണ്. അപ്പോൾ സിമ്പിളാണ്, നമുക്ക് യൂട്യൂബിലൊക്കെ അടിച്ച് നോക്കിയാൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. സ്ക്വാട്ട്സും ഈ രണ്ട് എക്സസൈസാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്രഗ്നൻ്റ് ആയിരിക്കുന്നുണ്ടെങ്കിൽ ചേച്ചിമാരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നൊരു സംഭവമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു നാല് കാര്യങ്ങളായിരുന്നു ഞാൻ കറക്റ്റ് മുടങ്ങാണ്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അങ്ങനെ ഇങ്ങോട്ടൊക്കെ ചെറുതായിട്ട് നമ്മൾ ഫുഡിലായാലും എക്സസൈസിലായാലും ഒക്കെ നമ്മൾ ചിലപ്പോൾ തോന്നുന്ന സമയത്തൊക്കെ നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷെ കറക്റ്റായിട്ട് ഞാൻ ചെയ്തിട്ടുള്ളത് ഈ ഒരു കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന എല്ലാവർക്കും എല്ലാ ചേച്ചിമാരും ഹാപ്പി ആയിട്ടും സന്തോഷമായിട്ടിരിക്കുക. ടെൻഷനൊന്നും വേണ്ട, നമ്മൾ കൂളായിട്ടിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.